കുട്ടികളും ഫിറ്റ്നസ്സും ഇല്ലാത്തതിനാൽ കഴിഞ്ഞ വർഷം അടച്ചുപൂട്ടിയ എയ്ഡഡ് എൽ പി സ്കൂളിൽ വീണ്ടെടുപ്പിന്റെ മണി മുഴങ്ങി. ആലത്തൂർ സെന്റ് ആന്റണീസ് എൽ പി സ്കൂളാണ് ചക്കാമ്പറമ്പ് വിജ്ഞാനിദായിനി സഭ ഏറ്റെടുത്ത് ഈ വർഷം തുറന്നത്.
ആദ്യ ദിവസം എട്ട് കുട്ടികളാണ് എത്തിയത്. കുട്ടികളുടെ പ്രവേശനം സംബന്ധിച്ച നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുണ്ടെന്നും മാനേജ്മെന്റ് മാറിയതിന്റെ അംഗീകാരവും അടുത്ത ദിവസങ്ങളിൽ ലഭിക്കുമെന്നും സ്കൂൾ കൈമാറിയ മാനേജർ ആന്റണി ഡേവിസ് പറഞ്ഞു.
നിലവിൽ ഒന്നാം ക്ലാസ്സിലേക്കും ബാക്കി ക്ലാസ്സുകളിലേക്കായിട്ട് കുട്ടികൾ വന്നിട്ടുണ്ട്.
ഫുഡിന്റെയാ.
പക്ഷെ അവരുടെ അഡ്മിഷൻ പ്രൊസീജിയർ നമുക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചിട്ടില്ല.
എന്റെ അടുത്ത് ടീച്ചർ പറഞ്ഞത് കെ ജിക്കാർക്ക് കൊടുക്കാം എന്നാണ് പറഞ്ഞത്.
അപ്പം അതിന് നമ്മൾ അപേക്ഷ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് കൊടുത്തിട്ടുണ്ട്.
കാരണം.
അപ്പോൾ ആ അപേക്ഷ ഈ ഫയല് അവിടെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് തിരുവനന്തപുരത്ത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിൽ. അപ്പോൾ അത് ഈ ദിവസങ്ങളിൽ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സ്ഥാപിച്ച സ്കൂൾ സർക്കാരിന് സൗജന്യമായി വിട്ടു നൽകുന്നതിന് സമ്മതമാണെന്ന് കാണിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ മാനേജർ കത്ത് നൽകിയെങ്കിലും നടപടിയായിരുന്നില്ല. തുടർന്നാണ് ഫിറ്റ്നസും കുട്ടികളും ഇല്ലാത്തതിനാൽ സ്കൂൾ താൽക്കാലികമായി അടയ്ക്കുന്നതിന് വിദ്യാഭ്യാസ വകുപ്പിന് മാനേജർ കത്ത് നൽകിയത്. അൻപത് സെന്റ് സ്ഥലമാണ് ഈ വിദ്യാലയത്തിന് ഉള്ളത്. ഇപ്പോൾ നിലവിൽ ഒരു സ്ഥിരം അധ്യാപികയാണ് ഉള്ളത്. വിദ്യാലയം പൂട്ടിയപ്പോൾ പ്രധാന അധ്യാപകനെ വിദ്യാഭ്യാസ വകുപ്പ് സ്ഥലം മാറ്റിയിരുന്നു. T C V Mala.